കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാർക്സിസ്റ്റും സർക്കാരും തെറ്റുകൾ തിരുത്തണമെന്ന് ഇ പി ജയരാജന്റെ ആത്മകഥ കട്ടൻ ചായയും പരിപ്പുവടയും ഒരു കമ്മ്യൂണിസ്റ്റിന്റെ ജീവിതം എന്ന പുസ്തകത്തിൽ പറയുന്നു. ഡോക്ടർ പി സരിനെ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന് സ്ഥാനാർത്ഥിയാക്കിയത് കാലം തെളിയിക്കുമെന്ന് പുസ്തകത്തിൽ പറയുന്നു. രാഷ്ട്രീയ വിവാദങ്ങൾക്ക് വിശദമായ മറുപടി പറയുന്ന പുസ്തകം ഡി സി ബുക്സ് ഇന്ന് പുറത്തിറക്കും. Twenty four exclusive. Toby Johnson, Deepak Dharmadam, R Sreejith, Tanish Thampi എന്നിവരാണ് നമുക്കൊപ്പം ചേരുന്നത്. ടോബി ജോൺസൺ ആണ് ഈ ഈ ഈ കാര്യം ആദ്യം റിപ്പോർട്ട് ചെയ്യുന്നത്. ടോബി നമുക്കൊപ്പം ചേരുകയാണ്. ടോബി, ഈ പുസ്തകം ഈ വോട്ടെടുപ്പിൻ്റെ ദിവസം തന്നെ പുറത്തു വരാനുള്ള കാരണം എന്താണ്? പ്രത്യേകിച്ച് ഇതിൻ്റെ റിലീസ് ഇന്ന് തന്നെയാണല്ലോ വെച്ചിരിക്കുന്നത്. പറയൂ.
എസ് കെ എൻ, ഇന്ന് റിലീസ് ചെയ്യുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് ഇതിൻ്റെ ഒരു നേരത്തെ തന്നെ ഇതിൻ്റെ പണികൾ തുടങ്ങിയതാണ്. നമുക്കറിയാം, എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്ന് മാറിയതിന് തൊട്ട് പിന്നാലെ അദ്ദേഹം പറഞ്ഞത് അദ്ദേഹത്തിന് പറയാനുള്ളതെല്ലാം താനൊരു പുസ്തകത്തിലൂടെ പുറത്തിറക്കുമെന്നാണ്. അങ്ങനെയാണ് ഡി സി ബുക്സുമായി ബന്ധപ്പെടുന്നതും ഡി സി ബുക്സിലേക്ക് അദ്ദേഹത്തിൻ്റെ പുസ്തകം എത്തുന്നതും. അതിൻ്റെ പ്രൂഫ് റീഡിങ്ങും കാര്യങ്ങളുമെല്ലാം കഴിഞ്ഞ കുറേ നാളുകളായിട്ട് നടന്നു വരികയായിരുന്നു. കഴിഞ്ഞ ദിവസമാണ് ആ ഫൈനൽ പ്രൂഫ് കഴിഞ്ഞ് അത് പ്രിൻറ്റിങ്ങിന് വേണ്ടി ഇന്നലെ വൈകുന്നേരത്തോടു കൂടി അത് പ്രസ്സിലേക്ക് പോയിട്ടുണ്ട്. അപ്പോഴാണ് ഈ വാർത്ത നമുക്ക് അവിടെ നിന്നും ലഭിക്കുന്നത്. അത് ഔദ്യോഗികമായി ഈ ഡി സിയിൽ നിന്ന് തന്നെയാണ് നമുക്ക് ഈ വാർത്ത ലഭിച്ചിട്ടുള്ളത്. എന്തായാലും ഇന്നത്തെ ദിവസം ഇത് പുറത്തുവിടണമെന്ന് ആരെങ്കിലും പ്രതീക്ഷിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ നമുക്ക് വ്യക്തതയില്ല. പക്ഷേ ഏറ്റവും നിർണായകമായിട്ടുള്ള ഒരു കാര്യം, ഈ പുസ്തകത്തിൻ്റെ ഏറ്റവും അവസാന ഭാഗത്ത് ഇ പി പറഞ്ഞു വെക്കുന്ന കാര്യങ്ങളുണ്ട്. അത് ചേലക്കരയിലെയും വയനാട്ടിലെയും അതുപോലെ തന്നെ ഈ മൂന്ന് ഉപതെരഞ്ഞെടുപ്പുകളെ കുറിച്ചാണ്. അതിൽ ആദ്യത്തെ വരിയിൽ തന്നെ അദ്ദേഹം പറയുന്നു, താൻ ഈ കാര്യം പറയുമ്പോൾ അത് അന്ന് ചിലപ്പോൾ ഇലക്ഷൻ ആയിരിക്കാം, ചിലപ്പോൾ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടുണ്ടാകാം. എന്നിരുന്നാലും തനിക്ക് പറയാനുള്ളത് താൻ പറയുന്നു. ഈ ഇലക്ഷൻ നടക്കുമ്പോൾ ഈ പുസ്തകം പുറത്തിറങ്ങുമോ എന്നുള്ള കാര്യത്തിൽ അറിയില്ല, പുറത്തിറങ്ങാൻ സാധ്യതയുണ്ട്. എന്നിരുന്നാലും താൻ പറയുകയാണ്, സരിൻ്റെ സ്ഥാനാർത്ഥിത്വത്തിൽ അടക്കം ചില ദുഃഖം തനിക്കുണ്ട്. അങ്ങനെ മറുകണ്ഠം ചാടി വരുന്നവർ, ഒരു രാത്രി ഇരുട്ടി വെളുക്കുമ്പോൾ മറുകണ്ഠം ചാടി വരുന്നവരെ സ്വീകരിക്കേണ്ടതുണ്ടോ? അത്തരത്തിൽ സ്വീകരിച്ചവരെ കുറിച്ച് ഉദുമയുടെ ഉദാഹരണം ചൂണ്ടിക്കാണി കാട്ടിക്കൊണ്ടാണ് അദ്ദേഹം പറയുന്നത്. ചില സമയങ്ങളിൽ അത് ഗുണമായേക്കാം, ചില സ്ഥലങ്ങൾ ചില സമയങ്ങളിൽ അത് ദോഷമായേക്കാം. എന്തായാലും അത് കാത്തിരുന്ന് സരിൻ്റെ സ്ഥാനാർത്ഥിത്വത്തെക്കുറിച്ച് കാത്തിരുന്ന് കാണണമെന്ന് അദ്ദേഹം പറഞ്ഞു വെക്കുന്നു. ഒപ്പം തന്നെ ചേലക്കരയിൽ അൻവറിൻ്റെ സ്ഥാനാർത്ഥി, അത് പ്രതിപക്ഷത്തേക്കാൾ കൂടുതൽ എൽ ഡി എഫിനായിരിക്കും ദോഷം ചെയ്യുക എന്നുകൂടി അദ്ദേഹം ഈ തെരഞ്ഞെടുപ്പ് സംബന്ധിച്ചുള്ള ഒരു നിരീക്ഷണം കൂടി നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മൾ നോക്കുകയാണെങ്കിൽ, ഈ പുസ്തകത്തെക്കുറിച്ച് നോക്കുകയാണെങ്കിൽ നൂറ്റി അറുപത്തിയെട്ട് പേജുണ്ട്. അതിൻ്റെ ആദ്യ ഭാഗത്തെല്ലാം അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ജീവിതത്തെക്കുറിച്ച് വിശദമായിട്ട് അദ്ദേഹം എഴുതുന്നു. അതിനുശേഷമാണ് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ജീവിതത്തിലുണ്ടായ വിവാദങ്ങളും അതിൽ അദ്ദേഹത്തിൻ്റെ നിലപാടെന്ത് എന്നുള്ളതിനെക്കുറിച്ചടക്കം പറയുന്നത്. ദേശാഭിമാനിയുടെ ചുമതലയിലുണ്ടായിരുന്നപ്പോൾ ഉണ്ടായ വിവാദങ്ങളെക്കുറിച്ച് അദ്ദേഹം കൃത്യമായി പറയുന്നു. വി എസ് അച്യുതാനന്ദൻ സാന്റിയാഗോ മാർട്ടിനിൽ നിന്നും ദേശാഭിമാനി പരസ്യം വാങ്ങിയതിൽ വി എസ് അച്യുതാനന്ദൻ ആയുധമാക്കി എന്നതടക്കം പറയുന്നു. അതുപോലെ തന്നെ വൈദേകം റിസോർട്ടിന്റെ കാര്യത്തെക്കുറിച്ച് വിശദമായിട്ട് പറയുന്നുണ്ട്. ഒപ്പം തന്നെ ഈ പ്രകാശ് ജാവദേക്കറുമായിട്ടുള്ള കൂടിക്കാഴ്ചയെക്കുറിച്ച് വിശദമായിട്ട് പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെയാണ് കൺവീനർ സ്ഥാനത്ത് നിന്ന് മാറ്റിയതിൽ അതാണ് ഏറ്റവും കൂടുതൽ ചർച്ചയായത്. അന്ന് മാധ്യമങ്ങളടക്കം അദ്ദേഹത്തോട് ചോദിച്ചതാണ് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, മാധ്യമങ്ങളുടെ ഒരു പരസ്യ പ്രതികരണത്തിന് അദ്ദേഹം തയ്യാറായില്ല. പക്ഷേ ഈ പുസ്തകത്തിൽ വിശദമായിട്ടുള്ള ഒരു അദ്ദേഹത്തിന് പറയാനുള്ളത് എഴുതി വച്ചിട്ടുണ്ട്. അതായത് കൺവീനർ സ്ഥാനത്ത് നിന്ന് മാറ്റുന്ന കാര്യത്തെക്കുറിച്ച് ഒരു തരത്തിലും ചർച്ച ചെയ്തിട്ടില്ലായിരുന്നു. പ്രകാശ് ജാവദേക്കറുമായിട്ടുള്ള കൂടിക്കാഴ്ചയാണോ ഇതിന് കാരണമെന്ന് കാരണമല്ല, അതൊരു കാരണമല്ല എന്ന് ആദ്യം സംസ്ഥാന സെക്രട്ടറി തന്നെ ഒരു പത്രസമ്മേളനത്തിൽ വിശദീകരിച്ചു. എന്നാൽ അതിനുശേഷം താൻ ഇല്ലാതിരുന്ന ഒരു സെക്രട്ടേറിയറ്റിലാണ് ഈ വിഷയം ചർച്ച ചെയ്ത് പിന്നാലെ തന്നെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റുകയായിരുന്നു. എന്തായാലും സംസ്ഥാന സെക്രട്ടേറിയറ്റിന് അങ്ങനെ ഒരു തീരുമാനമെടുക്കാൻ സാധിക്കില്ല. കാരണം താൻ കേന്ദ്ര കമ്മിറ്റി അംഗമാണ്. കേന്ദ്ര കമ്മിറ്റിയാണ് ഇത് സംബന്ധിച്ച് തനിക്കെതിരെ ഒരു നടപടിയെടുക്കേണ്ടതെന്ന് ഇ പി പറഞ്ഞു വെക്കുമ്പോൾ തൻ്റെ എതിർപ്പ് കൃത്യമായി പാർട്ടിയെ അറിയിക്കുകയാണ്. ഒപ്പം തന്നെ സർക്കാരിൻ്റെ പ്രവർത്തനത്തെയും കൃത്യമായി ഇ പി ജയരാജൻ വിമർശിക്കുന്നുണ്ട്. ഒന്നാം പിണറായി സർക്കാരിന് ജനങ്ങൾക്കിടയിൽ വലിയ അവമതിപ്പുണ്ടായിരുന്നു. എന്നാൽ രണ്ടാം പിണറായി സർക്കാരിന് അത് തീരെയില്ല എന്ന് തന്നെയാണ് അദ്ദേഹം എഴുതി വച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ തിരുത്തേണ്ട ആ സമയം അതിക്രമിച്ചിരിക്കുന്നത് പാർട്ടിയും സർക്കാരും തിരുത്തേണ്ട സമയമായി എന്നുള്ള ഒരു മുന്നറിയിപ്പ് കൂടി അദ്ദേഹം മുന്നോട്ട് വെക്കുന്നുണ്ട്. എന്തായാലും രാഷ്ട്രീയ കേരളത്തിൽ വലിയ
ചെറിയ സംശയം ചോദിക്കുകയാണ്. ആദ്യ പിണറായി സർക്കാരിനെ കുറിച്ച് ആദരവുണ്ടായിരുന്നു, രണ്ടാം സർക്കാരിനെ കുറിച്ച് ജനങ്ങൾക്ക് വലിയ അഭിപ്രായമില്ല എന്നല്ലേ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്?
തീർച്ചയായിട്ടും എസ് കെ എൻ, ആദ്യ പിണറായി സർക്കാരിനെ കുറിച്ച് വലിയ ഒരു പ്രതീക്ഷ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് വലിയ പേരുണ്ട് ജനങ്ങൾക്കിടയിൽ. പക്ഷേ രണ്ടാമത്തെ പിണറായി സർക്കാരിന് അത്തരത്തിലുള്ള ഒരു അവമതി ഒരു ഒരു ഇത് അദ്ദേഹത്തിന് ഇല്ല, ജനങ്ങൾക്കിടയിൽ ഒരു പ്രീതി ഇല്ല എന്ന് തന്നെയാണ് അദ്ദേഹം പറഞ്ഞു വച്ചിരിക്കുന്നത്. അതായത് രണ്ടാമത്തെ പിണറായി സർക്കാരിനോടുള്ള ഒരു വിയോജിപ്പാണ് അദ്ദേഹം ഈ പുസ്തകത്തിലൂടെ രേഖപ്പെടുത്തുന്നത്. S K N.